Oru kozhikodan രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടംപുളി ഇട്ടൊരു മീൻകറിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഈ മീൻകറി തയ്യാറാക്കാൻ 5 അയില മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 2 തക്കാളി, ഒരു വലിയ സവാള, 4 പച്ചമുളക്, 3-4 വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് മറ്റ് ചേരുവകൾ. തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ചട്ടി അടുപ്പത്ത് വെക്കുക. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഏതാണ്ട് ഈ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഈ ഇതെല്ലാം കൂടി ഞാൻ മിക്സിയിലെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അപ്പം തക്കാളി ഒന്ന് നല്ലോണം വാടി വരുന്നുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. ആ മുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് ഉലുവട്ട് പൊട്ടിക്കുക. അതിന് ശേഷം അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കുക. അതൊഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. വെള്ളത്തിലിട്ട കുടംപുളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ ഗ്രേവി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഈ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിൽ ഇട്ട് കൊടുക്കുക. ഈ കഷ്ണങ്ങൾ നല്ലോണം ഗ്രേവിയിലേക്ക് താഴ്ത്തി കൊടുക്കുക. നല്ലോണം ഒന്ന് തിളച്ച് ആ എണ്ണയൊന്ന് മേലെ തെളിഞ്ഞു വരണം. അതുവരെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലോണം തിളച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു അടിപൊളി മീൻകറിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇത് കപ്പേൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ രസൽ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അതുകൊണ്ട് ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും എനിക്ക് ചെയ്യാൻ മറക്കരുതേ.